ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ എല്ലാവരും പത്തില തോരനല്ലേ ഉണ്ടാക്കൽ. ഇന്ന് നമ്മളൊരു അടിപൊളി പത്തില പുഴുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടോളി. എല്ലാവരും ഫുള്ളായിട്ട് കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇത് രണ്ട് തരം ചേമ്പിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് തരം ചേമ്പിൻ്റെ ഇല, രണ്ട് ഇല ആയല്ലോ അല്ലേ. അപ്പോൾ ഇതാ ഇതൊരു ചീരാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, എല്ലാവർക്കും അറിയാം. ഇത് പറിച്ചാൽ നമ്മളെ കൈയൊന്ന് ചെറുങ്ങനെ ചൊറിയും കേട്ടോ. അപ്പം എൻ്റെ ഇപ്പം ചൊറിച്ചിലൊക്കെ മാറി. എനിക്ക് പിന്നെ ഉമ്മായിരത്തെ ഇലകളും എന്ത് തിന്നാലും ചൊറിയലൊന്നും ഇല്ല. പഠിച്ചോനെ, ഇപ്പം ചൊറിയിലില്ല, ഇനി ചൊറിയാതിരിക്കട്ടെ. ചൊറിയണവരൊക്കെ അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ ബേജാറാണ് കേട്ടോ. പിന്നെ ഒരു ഇച്ചിരി വത്തൻ്റെ ഇല ഉണ്ട് കേട്ടോ. ഇച്ചിരി വത്തൻ്റെ അതിനെ ഒപ്പിച്ചതാണ് കേട്ടോ. പിന്നെ അതാ നമ്മളെ ഈ ഒരു ചീര നമുക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ. അപ്പം ആ ഒരു ചീരയാണ് കേട്ടോ. പിന്നെ നമ്മളെല്ലാ ചീരകളും ഇട്ട് ഇതാക്കാണ്. പിന്നെ ഇതാ ചേനൻ്റെ ഇല, തൂമ്പാണ്ട്, ചേനൻ്റെ തൂമ്പ്. പിന്നെ അത് എല്ലാവരും പറയും സാമ്പാറിൻ്റെ ചീ സാമ്പാർ ചീര എന്നത്, അതും നമ്മൾ പറിച്ചിട്ടുണ്ട്. അങ്ങനെ ഏഴ് ഇല ഉള്ളൂ കേട്ടോ ഞമ്മക്ക്. പത്തിലല്ല, ഏഴില. ഏഴില പത്തിലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ചുവന്ന ചീരൊക്കെ ഉണ്ട്. പിന്നെ ഞാനതൊന്നും ഇട്ടിട്ടില്ല. എല്ലാം കൂടെ ഇട്ടിട്ട് ഒക്കെ നമ്മൾ തന്നെ തിന്നണ്ടേ. അതൊക്കെ ഇട്ടാൽ നല്ല രസമാണ്. അപ്പം ഞാൻ കുറയ്ക്കുകയാണ്, നമ്മൾ ഒറ്റക്കല്ലേ ഉള്ളൂ. അപ്പം കുറച്ച് കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ കൂടുതൽ നമ്മൾ പൂള ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി നല്ലോണം അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് നേരം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ വരാം. വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് സെറ്റാക്കി അരിഞ്ഞ് ശുദ്ധിയാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ ഒന്ന് കഴുകി നല്ലോണം കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പം കഴുകിക്കാണ്ട് നമ്മൾ ഒന്ന് ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അരിഞ്ഞ് കഴിഞ്ഞ ശേഷം നമുക്ക് വീണ്ടും വെള്ളത്തിലിട്ട് വെക്കട്ടോ.
അപ്പം നല്ല ഇളയ ഇലയാണ്. നമ്മളെ വീട് വീടിൻ്റെ പരിസരത്തുള്ള ഇല ഇലകളൊന്നും നിങ്ങൾ നമ്മളാരും അറിയുന്നില്ല അല്ലേ? ഇത്രയും നല്ല ഔഷധ ഗുണങ്ങളുള്ള ഇല ഇലകളൊന്നും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. ആദ്യമായിട്ടല്ല, ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ വോയിസ് കൊടുക്കുന്നുണ്ട്, കൊടുക്കലുണ്ട്. പറയാനൊന്നും അറിയില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ വോയിസ് വീഡിയോ എടുത്ത ശേഷം കൊടുക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ വേഗം വേഗം കിട്ടുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഇന്ന് എളുപ്പപ്പണി നോക്കിയതാണ്. എളുപ്പപ്പണി പല മോഡലിലും സംസാരം വരുന്നുണ്ട് അല്ലേ? കുറച്ച് സ്റ്റൈലാക്കിയിട്ടും വരുന്നുണ്ട്, സ്റ്റൈലാക്കാതെയും വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടോ വർത്താനം പറയാൻ അറിയുള്ളൂ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ നല്ലോണം ചെറുതാക്കി അരിഞ്ഞ് എല്ലാം വരാം കേട്ടോ. അപ്പോൾ അതാ മക്കളെ, നമ്മളിതാ പത്തിലല്ല ഏഴ് ഇലക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ലോണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ എടുത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കട്ടെ കേട്ടോ.
വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചാൽ നമ്മൾ ചേമ്പില, പിന്നെ നമുക്ക് വേറൊരു ചൊറിയുന്നൊരു വേറൊരു ചീര ഉണ്ടല്ലോ, ആ അത് ഒക്കെ നമ്മൾ വെള്ളത്തിലിട്ട് നല്ലോണം ആദ്യം തന്നെ നല്ലോണം കഴുകണം കേട്ടോ. എന്നിട്ട് അരിയുക. പിന്നെയും കുറേ നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഇട്ടാൽ മതി വെള്ളത്തിൽ. അരമണിക്കൂറോളം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം വെള്ളത്തിലൊക്കെ ഇട്ട് നമ്മൾ കുറച്ച് പണികളൊക്കെ ചെയ്ത് വന്ന് അപ്പോൾ നമ്മൾ അതിലുള്ള എന്തെങ്കിലും അണുക്കളോ എന്താണ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനങ്ങനെ പോയിക്കോളും. പിന്നെ പ്രത്യേകിച്ച് അണുക്കളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ആദ്യം തന്നെ നല്ലോണം കഴുകിയിട്ടാണ് അരിയുന്നത്. പിന്നെ നമ്മൾ ഈ ചേമ്പിലൊക്കെ ഉണ്ടല്ലോ, എല്ലാ ചേമ്പിലും ഒരുപോലെ ആവില്ല, അതൊക്കെ നല്ലോണം ചൊറിയൊക്കെ ചെയ്യും. അപ്പോൾ അതിൻ്റെ നീരുകളൊക്കെ അങ്ങോട്ട് പോയാൽ അങ്ങനെ ചൊറിയൂല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പൂളൊക്കെ നല്ലോണം അവിടെ ആദ്യം തന്നെ നല്ലോണം കഴുകി വൃത്തിയാക്കി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ വെള്ളമൊക്കെ ഊറ്റി വെച്ച് ഈ ചീരകളൊക്കെ ഉണ്ടല്ലേ, ഇലകളൊക്കെ നല്ലോണം ഊറ്റി വെച്ച് പിന്നെ അതിലേക്ക് നമ്മളൊരു അഞ്ചാറ് പച്ചമുളകും അരിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഞാൻ മഞ്ഞൾപ്പൊടി ഇടലില്ല, ഞാൻ എന്തെങ്കിലും നമ്മൾ ഈ മഞ്ഞൾപ്പൊടി നല്ലതാണ് കേട്ടോ, എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയിക്കോളും. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇച്ചിരി ഒരു നുള്ളു പേരിനിട്ടിട്ടുള്ളൂ. പിന്നെ ഇത്തിരി പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത് അതിന് ഒരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തുകാണ്ട് ഒരു മൂന്നാല് വിസിലടുപ്പിച്ചാൽ നമ്മളെ പത്തില പുഴു പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടോ.
എല്ലാവരും ഈ ഇലകളോണ്ടൊക്കെ പത്തില തോരനാണ് ഉണ്ടാക്കുക. നമ്മളൊന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ പത്തില പുഴുക്കായിക്കോട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ഗ്യാസ്മേൽ വെച്ച് രണ്ട് മൂന്ന് വിസിലൊക്കെ അടിച്ച് വരുമ്പോഴത്തേന് നമുക്കിതാ തേങ്ങ ഒക്കെ ഒന്ന് സെറ്റാക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത്ര അങ്ങോട്ട് നമ്മൾ പച്ചമുളകൊക്കെ അങ്ങോട്ട് ഇടുക. പിന്നെ ഇതാ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ടോളി കേട്ടോ. നമ്മൾ മലപ്പുറം താത്ത പറഞ്ഞിനി സഭയിൽ പോകുമ്പം നാസാക്കണ്ടെന്ന് പറഞ്ഞു, സഭയിൽ പോകുമ്പോൾ നാസാവണ്ടെന്ന് പറഞ്ഞിനി കേട്ടോ. അതിന് വേണ്ടിയിട്ട് എന്താ പറയൽ, വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ടോളി. പിന്നെ നമ്മൾക്ക് ആവശ്യത്തിനുള്ള ചെറിയ ഉള്ളി ഇട്ടോളി, തേങ്ങ ഇട്ടോളി കേട്ടോ. അപ്പോൾ മലപ്പുറം താത്ത ഒരു കറി വെച്ചപ്പോൾ ഉള്ളൊരു കോമഡി പറഞ്ഞതാണ് കേട്ടോ. അത് ഞാനൊന്ന് ഏറ്റുപിടിച്ചു. പിന്നെ എന്തൊക്കെയാണ് അതങ്ങോട്ട് അങ്ങോട്ട് കറ അടിച്ച് കാണ്ട് ചമ്മന്തി പോലെ അങ്ങോട്ട് അടിച്ചെടുക്കുക. അതിൽ ഞാനൊരു കുറച്ചൊരു നുള്ള് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ പത്തില പുഴുക്കൊക്കെ അവിടെ നല്ലോണം സെറ്റായിട്ടുണ്ട് മക്കളെ. ഇനി നമുക്കതിലേക്കുള്ള തൂമിക്കാൻ കുറച്ച് കടുകിടുക, പിന്നെ അതിലേക്ക് പച്ചമുളക്, പിന്നെ ചെറിയുള്ളി ഒക്കെ ഇട്ടുകാണ്ട് ഒന്നങ്ങോട്ട് മൂപ്പിക്കുക. അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ലാസ്റ്റ് ഒന്ന് ആ കരിവേപ്പിലും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്താലുണ്ടല്ലോ നമ്മളെ പത്തില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ അമ്മോ എന്ത് രസമാണെന്നറിയോ. അതങ്ങോട്ട് ഒരു പാത്രം ചട്ടിയിൽ അങ്ങോട്ട് കഞ്ഞിയൊക്കെ വിളമ്പി ആ ചട്ടിക്ക് ഇത്തിരി ആ പുഴുക്കൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തുകാണ്ട് എന്താണ് കുടിക്കുമ്പോഴുണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കാത്തവർ ഒക്കെ ഉണ്ടാക്കി നോക്കിക്കോളി. നമ്മൾ ഏത് നേരം ഇതന്നെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ പത്തില കൊണ്ടൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. നമ്മളാകെ എന്തെങ്കിലും ഒരു ഇല കൊണ്ടൊക്കെ പുഴുക്കുണ്ടാക്കലുണ്ട്. അപ്പം എല്ലാവരും പത്തില തോരൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനൊന്ന് മാറ്റി പിടിച്ചതാണ്, പത്തില പുഴുക്കാക്കിയ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊരു രക്ഷയില്ല കേട്ടോ. ഞാൻ എന്താണ് എല്ലാ ഇലകളൊക്കെ കണ്ടപ്പം ഞാൻ വിചാരിച്ച് എൻ്റെ അമ്മ ഇത് നന്നായിട്ട് ഏറിപ്പോവോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ സംഭവം കുറച്ചുള്ളൂ കേട്ടോ, അത് നമുക്ക് തന്നെ തിന്നാനുള്ളൂ കേട്ടോ. അപ്പം അത്രയും ഒരു പ്ലേറ്റ് നിറയെ ഇലകളൊക്കെ അരിഞ്ഞ് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ച് ഒരുപാടുണ്ടെന്ന്. വെന്ത് വന്നാൽ ഇത്രയേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം കണ്ടില്ലേ, നമ്മളിതാ കഞ്ഞി കുടിക്കാൻ പോവാണ് മക്കളെ. ഒരൊന്നൊന്നര കഞ്ഞിയാണ് കേട്ടോ. ഞമ്മക്ക് ഇതുപോലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാഴൻ്റെലൊക്കെ ഒന്ന് വെട്ടി നമ്മളെ ചട്ടി മീൻ കറിയൊക്കെ വെക്കുന്ന ചട്ടി തന്നെയാണ് കേട്ടോ. അത് പിന്നെ എന്നും ഒരിച്ചൊരിച്ചൊരിച്ച് ഓമനത്തുള്ള ചട്ടിയാക്കിയതുകൊണ്ട് അതിൽ നമുക്ക് കഞ്ഞിയും കുടിക്കുക ചായയും കുടിക്കുക എന്ന് പറഞ്ഞ മാതിരി നമ്മളിതാ കഞ്ഞി അങ്ങോട്ട് കുടിക്കാമെന്ന് വിചാരിച്ച് പിന്നെ അതിലേക്ക് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുത്ത് അത് നന്നായി ഇളക്കി കുടിക്കുമ്പോൾ ആ കഞ്ഞിക്കൊരു എരിവുണ്ടാവും കേട്ടോ.
ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ നമ്മളങ്ങോട്ട് ടേബിളുമ്മ പോയി അങ്ങോട്ട് ഇരുന്ന് നല്ലോണം അങ്ങോട്ട് കുടിച്ച് സെറ്റാക്കി. അപ്പം നമ്മളെ പത്തിലപ്പുഴുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.